താങ്കളുടെ തൊലി എങ്ങനെയാണ് എന്നുള്ളത് താങ്കൾ പരിശോധിച്ചാൽ മതി. അപ്പോൾ അതെനിക്കൊരു തമാശയായി മാത്രമേ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ തോന്നുന്നുള്ളൂ.
സജീഷേ, ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ?
പക്ഷേ ഈ ചർച്ചയുടെ അവസാനം കളവ് മാത്രം പറയരുത്.
കിഫ്ബിയിലെ ടോൾ ഉണ്ടാവില്ല എന്ന് നിയമസഭയ്ക്കകത്ത് പറഞ്ഞത് ആരാ? തോമസ് ഐസക് അല്ലേ? കിഫ്ബി എന്ന് പറയുന്നത് തട്ടിപ്പാണെന്ന് അന്നേ UDF പറഞ്ഞിട്ടതാണ്.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
അതിദരിദ്രരില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറുമെന്ന് അങ്ങനെ പ്രഖ്യാപിക്കാൻ ഇന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും കഴിയില്ല. കഴിയുന്ന ഒരേ ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ്.
കേരളത്തിലെ പഞ്ചായത്ത് റോഡിന് വരെ ഇവരിപ്പോ ടോൾ ഏർപ്പെടുത്താൻ പോവാണ്. സാധാരണ റോഡുകൾക്ക് മുഴുവൻ ടോൾ ഏർപ്പെടുത്താൻ പോവാണ്. ഒരു ടോളും കേരളത്തിൽ അനുവദിക്കാൻ പോകുന്നില്ല.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ശ്രീ SK Sajeesh ഇവിടെ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ വാസ്തവത്തിൽ കേട്ടോണ്ടിരിക്കുന്നവരെ തൊലിയുരിഞ്ഞു പോകും. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പോൾ സജീഷ് വന്നിരുന്ന് പറയുന്ന ന്യായങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രത്തോളം എന്താ പറയുക, തൊലിയുരിഞ്ഞു പോകുന്ന ന്യായീകരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സജീഷ് പറഞ്ഞൊരു കാര്യം എന്താണ്? കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തേക്ക് വരുന്ന സർവകലാശാലകൾക്ക് മേൽ സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് കേരളം നിയമം ഉണ്ടാക്കുന്നത്. അതല്ലെങ്കിൽ കേന്ദ്ര സർവകലാശാല അല്ലെങ്കിൽ കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന സർവകലാശാലകൾ കോടതിയിൽ പോയി ഈ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ച് കേരളത്തിലേക്ക് കടന്നു വരുന്ന നമുക്ക് തടയാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
യെസ്.
ഞാൻ ചോദിക്കട്ടെ, കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു സർവകലാശാലയിൽ നിങ്ങൾ ഇനി പുതുതായിട്ട് ഇവിടെ ഒരു നിയമം ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് അതിൽ സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്താൻ പോകുന്നത്? അത് കഴിയില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ചങ്ങലകൾ ഇടാൻ ശ്രമിച്ചാൽ അപ്പോൾ അവർ വീണ്ടും കോടതിയിൽ പോവില്ലേ? കേന്ദ്രം ഉണ്ടാക്കുന്ന എത്രയോ നിയമങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും അത് ആദ്യം തന്നെ ചാടിക്കയറി നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണല്ലോ കേരളം ഭരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്, സജീഷ് പറയുന്നത് പോലെയൊന്നുമല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞ യൂണിവേഴ്സിറ്റി അടക്കമുള്ള സ്ഥലങ്ങളിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ വേണ്ടി സ്വന്തം മകളെ തന്നെ അങ്ങോട്ട് വിട്ട് പഠിപ്പിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ട്. മുഖ്യമന്ത്രി മകളെവിടെയാണ് പഠിച്ചിരുന്നത്? ഈ പറയുന്ന അമൃത യൂണിവേഴ്സിറ്റിയിലല്ലേ? അതും പോരാ, മുഖ്യമന്ത്രി മകനെ പഠിപ്പിച്ചത് എവിടെയാണ്? വിദേശ സർവകലാശാലയിൽ, ബർമിംഗ്ഹാമിൽ അയച്ചിട്ട്. അപ്പൊ സ്വന്തം മകനെ വിദേശ സർവകലാശാലയിൽ അയച്ച് പഠിപ്പിച്ച, സ്വന്തം മകളെ ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റിയിൽ അയച്ച് പഠിപ്പിച്ച ദീർഘദർശിയായിട്ടുള്ളൊരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ ഇതുപോലൊരു നിയമമാറ്റം ഉണ്ടായിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുക.
തലയിൽ ആൾതാമസമുള്ള ഒരു മലയാളി ഇപ്പോൾ സ്വന്തം കുട്ടികളെ കേരളത്തിലെ ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിലും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. കാരണം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മുഴുവൻ, യൂണിവേഴ്സിറ്റികൾ മുഴുവൻ CPM നേതാക്കന്മാരുടെ, MP-മാരുടെ, മന്ത്രിമാരുടെ ഭാര്യമാരെയൊക്കെ കൊണ്ടുപോയി അടയിരുത്താനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റി. അതിൻ്റെ നിലവാരം നിങ്ങൾ തകർത്തു.
അത് ശരിയാ അല്ലേ?
കേരളത്തിലെ ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ഇപ്പോൾ പഴയതുപോലെ അഡ്മിഷൻ നടക്കുന്നില്ല. കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ 60% സീറ്റുകൾ വേക്കൻ്റായി കിടക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കേരളത്തിലെ കുട്ടികൾ മുഴുവൻ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ കോളേജുകളിൽ അഡ്മിഷന് വേണ്ടി ഇപ്പോൾ പഴയതുപോലെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഏതെങ്കിലും കോളേജിൽ 100% സീറ്റ് ഫുള്ളായിട്ടുണ്ടോ? ഇല്ലല്ലോ, വേക്കൻ്റായി കിടക്കുകയല്ലേ.
100%
ഞാൻ യോജിക്കുന്നു.
അപ്പൊ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമ്പൂർണ്ണമായി തകർത്തതിന് ശേഷം കേരളത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലഭിക്കുമായിരുന്ന വിദേശ സർവകലാശാലകളും സ്വകാര്യ സർവകലാശാലകളും അടക്കമുള്ള സൗകര്യങ്ങളെ കേരളത്തിലെ ഒരു രണ്ട് തലമുറയ്ക്ക് നിഷേധിച്ച CPM-ഉം SFIയും ഇപ്പോൾ ഇതേ കാര്യങ്ങളെ അനുകൂലിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നത് കാണുമ്പോൾ അതും എന്തിൻ്റെ പേരില്ല? കേന്ദ്ര നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വരുന്ന സമയത്ത് സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്താനാണ് പറയുന്നത്. നിങ്ങൾ എന്ത് സാമൂഹിക ക്ഷേമമാണ് ഈ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ ഉറപ്പുവരുത്താൻ പോകുന്നത്? നിലവിലുണ്ടല്ലോ, അതിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇനി നിങ്ങളെങ്ങനെയാണ് കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന യൂണിവേഴ്സിറ്റികളിൽ ഒരു നിയമം കൊണ്ടുവന്ന് നിയന്ത്രിക്കാൻ പോകുന്നത്? അവർ വീണ്ടും കോടതിയിൽ പോവില്ലേ? അപ്പൊ നിങ്ങൾ പല കേസുകളിലും കേന്ദ്രത്തിനെതിരായിട്ട് വാദിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പികയുടെ വക്കീലന്മാരെ ഏർപ്പാടാക്കി വാദിക്കുന്നവരല്ലേ? എന്തേ നിങ്ങൾ ഇക്കാര്യത്തിൽ അത്തരം നിലപാടെടുത്തില്ല? അപ്പൊ ഈ വിഷയങ്ങളിൽ നിങ്ങളിത് ഇരട്ടത്താപ്പാണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
വളരെ കറക്റ്റ്.
ഇതുപോലെ കേരളത്തെ പുറകോട്ടടിച്ചവരുണ്ടോ? അറബിക്കഥ എന്നൊരു സിനിമയിൽ ഒരു ദൃശ്യം എനിക്ക് ഓർമ്മ വരുന്നത്. അത് ശ്രീനിവാസനോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഈ വാഴ വെട്ടാൻ പോകുന്ന സമരം ഇത് തെറ്റാണെന്ന് ഭാവി തോന്നിയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഖേദിച്ചോളാം എന്നാ പറയുന്നത്. ഇതുപോലെ ഇവർ 20-ഉം 30-ഉം വർഷമായിട്ട് കേരളത്തിന് നിഷേധിച്ചിട്ടുള്ള എത്രയോ എത്രയോ സൗകര്യങ്ങൾ. ഇപ്പൊ AI വരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, AI വന്നു കഴിഞ്ഞാൽ സോഷ്യലിസം വരുന്നു, ഒരു ദിവസം പ്രസംഗിക്കുന്നു, അടുത്ത ദിവസം പറയുന്നു AI സമൂഹത്തിനെതിരാണെന്ന് പറയുന്നു. ഇതുപോലെ ഒരു കാര്യത്തിലും ഒരു വാക്കിലും വ്യവസ്ഥയും ഇല്ലാത്തൊരു പ്രസ്ഥാനം, ഒരു നയപരമായ കാര്യത്തിലും ഒരു ഉറച്ച തീരുമാനവും ഇല്ലാത്തൊരു പ്രസ്ഥാനം, അവരുടെ ഈ ഉട്ടോപ്യൻ ആശയങ്ങളും വെച്ചിട്ട് ഈ കേരളത്തെ പതിറ്റാണ്ടുകൾ പുറകോട്ടടിച്ചു. കേരളത്തിലെ ഒന്നോ രണ്ടോ മൂന്നോ തലമുറകൾക്ക് കിട്ടുമായിരുന്ന ആധുനിക വിദ്യാഭ്യാസ സൗകര്യത്തെ ഇവർ പാടെ ഇല്ലാതാക്കി കളഞ്ഞു. കേരളത്തിലെ വലിയ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകുന്ന ഈ സമയത്ത് വന്നിട്ട് ഇപ്പൊ ഞങ്ങളിതാ സ്വകാര്യ സർവകലാശാല കൊണ്ടുവരും അല്ലെങ്കിൽ വിദേശ സർവകലാശാല വരട്ടെ എന്നൊക്കെ പറയുന്നത് ഇത് വാസ്തവത്തിൽ കാപട്യമാണ്. ഇവർ കേരളത്തോട് ചെയ്തിട്ടുള്ള ചതിക്ക്, കേരളത്തിലെ യുവജനതയോട്, കേരളത്തിലെ രണ്ടോ മൂന്നോ തലമുറകളോട് ഇവർ മാപ്പിരക്കുകയാണ് വേണ്ടത്. CPM ചെയ്തിട്ടുള്ള ഈ കൊടും ചതിക്ക് മാപ്പില്ല. കേരളത്തിലെ സമൂഹത്തെ ഇതുപോലെ പുറകോട്ടടിച്ചൊരു പാർട്ടി.
ബാലകൃഷ്ണ പ്ലീസ്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
നിങ്ങൾക്ക് തൊലിക്കട്ടിയുണ്ടോ എന്നെല്ലാം എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ തൊലിക്ക് നല്ല കട്ടിയുണ്ട്, നിങ്ങളുടെ തൊലി പോലെയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. താങ്കളുടെ തൊലി എങ്ങനെയാണ് എന്നുള്ളത് താങ്കൾ പരിശോധിച്ചാൽ മതി. അപ്പോൾ അതെനിക്കൊരു തമാശയായി മാത്രമേ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ തോന്നുന്നുള്ളൂ.
സജീഷേ, ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ?
പക്ഷേ വാചകം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയുന്നതിൻ്റെ ഇടയിൽ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം നിങ്ങൾ പ്ലീസ്, നിങ്ങൾ
ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ? പിന്നെന്താ?
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ശ്രീ Sandeep Varier, നിങ്ങൾ BJPയിലും congress ഇലുമെല്ലാം ഒരേപോലെ പ്രവർത്തിച്ച ആളാണല്ലോ. അതുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഈ രാജ്യത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് പ്രഖ്യാപിക്കുന്നു, അടിസ്ഥാന വർഗത്തിൻ്റെ കാര്യമൊക്കെയാണല്ലോ ചർച്ച ചെയ്തത് ഇവിടെ. കേരളത്തിൽ അടുത്ത നവംബർ 1-ാം തീയതി ആകുമ്പോൾ അതിദരിദ്രരായ ഒരാൾ പോലും ഉണ്ടാകില്ല എന്ന്.
ദേ നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ.
നിങ്ങൾ പണ്ടുണ്ടായിരുന്ന BJPയോ ഇപ്പോഴുള്ള congress ഓ 1000 കൊല്ലം ഇന്ത്യ ഭരിച്ചാൽ പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുമോ ആ അതിദരിദ്രരില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറുമെന്ന്? അങ്ങനെ പ്രഖ്യാപിക്കാൻ ഇന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും കഴിയില്ല. കഴിയുന്ന ഒരേ ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ്. അതിദരിദ്രരില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറുമെന്ന് അങ്ങനെ പ്രഖ്യാപിക്കാൻ ഇന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും കഴിയില്ല. കഴിയുന്ന ഒരേ ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ്.
എന്നെയാ?
അയ്യന്റെ മോനെ.
congress എന്നുള്ള സരിനെ കൊണ്ടുപോയി പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയിട്ട് ഇപ്പൊ സരിനെയും ഇതേപോലെ സംശയത്തോടു കൂടിയിട്ടാണോ സജീഷ് കാണുന്നത്? സജീഷ് സരിനെ കാണുമ്പോഴൊക്കെ കോൺഗ്രസ്സുകാരാ എന്നാണോ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പ്രിയപ്പെട്ട ശ്രീ
സാധൂകരിക്കപ്പെടും. അല്ല, ഞാൻ പറഞ്ഞു, എന്നെ പറഞ്ഞല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അല്ല, താങ്കളുടെ നേതാവ് തന്നെയാണ് എനിക്ക് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് സർട്ടിഫിക്കറ്റ് തന്നത്.
ബഹുമാനപൂർവ്വം അല്ലാതെ ഞാൻ
താങ്കളുടെ നേതാവ് തന്നെയാണ് ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആവണമെന്ന് സർട്ടിഫിക്കറ്റ് തന്നത്. ഞാൻ അതുകൊണ്ട് സജീഷിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം എനിക്കില്ല.
താങ്കൾ
സജീഷിന് സന്ദീപ് പറയട്ടെ.
അല്ല, സജീഷിന്റെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം ആ കാര്യത്തിൽ എനിക്ക് ആവശ്യമില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും സജീഷോട് മറുപടി പറയുകയുണ്ടായില്ല. ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? സജീഷ് ഇവിടെ ഉന്നയിച്ച ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്, സജീഷ് ഒരു സെക്കൻഡ്, സജീഷോട് ഉന്നയിച്ച ആർഗ്യുമെന്റ് എന്താ? സജീഷ് പറഞ്ഞത് കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന സർവകലാശാലകളിൽ, സ്വകാര്യ സർവകലാശാലകളിൽ സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണമാണ് ഞങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞു. കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ എങ്ങനെയാണ് സംസ്ഥാന നിയമം കൊണ്ട് അതിൽ സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുക? അങ്ങനെ എങ്ങനെയാണ് സാധിക്കുന്നത്?
പിന്നെ
സുപ്രീം കോടതി പോകാൻ സാധിക്കില്ലേ? കോടതി പോകാൻ സാധിക്കില്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് കേന്ദ്ര നിയമത്തെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്നത്? കേന്ദ്ര നിയമത്തെ എങ്ങനെയാണ് നിയമസഭയിൽ നിയമം കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ചലഞ്ച് ചെയ്യുന്നത്? വിവരക്കേട് പറയല്ലേ? വിവരക്കേടും വിഡ്ഢിത്തരം വിളിച്ചു പറയല്ലേ? ഇത് നാട്ടുകാർ കേൾക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ബോധമുണ്ടെന്ന് മനസ്സിലാക്കണം. കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന സ്ഥാപനത്തെ നിങ്ങൾ എങ്ങനെയാണ് സംസ്ഥാന നിയമം കൊണ്ടുവന്നിട്ട് സാമൂഹ്യ ക്ഷേമം ഉറപ്പുവരുത്തുന്നത്?
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
എന്നാൽ ഇത്രയും കാലം കേരളത്തിൽ പ്രവർത്തിക്കുന്ന അമൃതയിൽ എന്താ നിങ്ങൾക്ക് സാധിക്കാതെ പോയത്? അമൃതയിൽ പിണറായി വിജയന്റെ മകളെ പഠിച്ചുകൊണ്ടാണോ നിങ്ങൾക്ക് സാധിക്കാതെ പോയത്? ജെയിനിൽ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത് നിങ്ങൾക്ക് അവിടെ താല്പര്യങ്ങളുള്ളത് കൊണ്ടാണോ? നിങ്ങൾക്ക് ഒരു ചുക്കും കഴിയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ കൊണ്ടുവരാൻ, സ്വകാര്യ സർവകലാശാല കൊണ്ടുവരാൻ നിങ്ങൾക്ക് അജണ്ടയുണ്ട്. ആ അജണ്ട നിങ്ങളിപ്പോൾ നടപ്പാക്കുന്നു, അത്രയേ ഉള്ളൂ. അത് പച്ചയ്ക്ക് പറയാൻ നിങ്ങൾക്ക് മടിയാണ്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കും.
ഇനി കിഫ്ബിയുടെ കാര്യം, കിഫ്ബി വരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ, UDF പറഞ്ഞിരുന്നല്ലോ, ഇത് കേരളത്തെ വലിയ ധനകാര്യ പ്രതിസന്ധിയിലാക്കും എന്ന് അന്നേ പറഞ്ഞതാണ്. ഓഫ് ബജറ്റ് ബോറോയിങ് നടത്തി 30,000 കോടി രൂപ കടമെടുത്തത്, അമിത പലിശയ്ക്ക് കടമെടുത്തത് തെറ്റായിരുന്നു എന്ന് അന്ന് UDF പറഞ്ഞത് CAG ശരിവെച്ചിട്ടില്ലേ? തൊട്ടപ്പുറത്ത് congress ഭരിക്കുന്ന കർണാടകയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ വിലയാണ് കേരളത്തിൽ പെട്രോളും ഡീസലിനും ഒക്കെ ഉള്ളത്. ഇവിടെ പെട്രോളും ഡീസലും സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കിഫ്ബിക്ക് തിരിച്ചടയ്ക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ പെട്രോൾ അടിക്കുമ്പോൾ 1 രൂപ സെസ് കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ വാഹനം എടുത്ത് പഞ്ചായത്ത് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ടോളും കൊടുക്കേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ ഒരേ കാര്യത്തിന് കിഫ്ബിക്ക് പണം തിരിച്ചടയ്ക്കാൻ വേണ്ടി മാത്രം കേരളത്തിലെ ജനങ്ങൾ രണ്ട് സ്ഥലത്ത് പൈസ അടയ്ക്കേണ്ടി വരുന്നു. ഇത് അനീതിയല്ലേ?
വണ്ടി എടുക്കട്ടെ മോളെ.
കിഫ്ബിയിൽ ടോൾ ഉണ്ടാവില്ല നിയമസഭയ്ക്കകത്ത് പറഞ്ഞിട്ടാരാ?
സ്ഥാനം കളവ് മാത്രം പറയരുത്.
തോമസ് ഐസക് അല്ലേ? കിഫ്ബി എന്ന് പറയുന്നത് തട്ടിപ്പാണെന്ന് അന്നേ UDF പറഞ്ഞിട്ടുള്ളതാണ്. അത് ശരിയാണ് എന്നുള്ളത് ഇപ്പൊ പൂർണ്ണമായും ശരിയായി വന്നിരിക്കുന്നു. ഇപ്പൊ അവർക്ക് ടോൾ ഏർപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നു. ഇവര് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തത് ഇവർ കിഫ്ബി എന്ന പേരിൽ അമിത പലിശയ്ക്ക് മസാല ബോണ്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പണമെടുത്തുകൊണ്ട് അമിത പലിശയ്ക്ക് പണമെടുത്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് മുഴുവൻ റവന്യൂ ജനറേറ്റ് ചെയ്യാത്ത സ്ഥലങ്ങളിലായിരുന്നു എന്നുള്ളത് അന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
അപ്പൊ റവന്യൂ ജനറേഷൻ ഉറപ്പില്ലാത്ത കാര്യങ്ങളിൽ കടമെടുത്തുകൊണ്ട് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് തെറ്റായ സാമ്പത്തിക നയമാണ് എന്ന് അന്നേ UDF പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ശരി
ഇത് കേരളത്തെ പ്രതിസന്ധിയിലാക്കും എന്ന് അന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളം പ്രതിസന്ധിയിലായി, അതിന് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്. ഇപ്പൊ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വീണ്ടും പണം കൊള്ളടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കേരളത്തിലെ പഞ്ചായത്ത് റോഡിന് വരെ ഇവരിപ്പോ ടോൾ ഏർപ്പെടുത്താൻ പോവാണ്. സാധാരണ റോഡുകൾക്ക് മുഴുവൻ ടോൾ ഏർപ്പെടുത്താൻ പോവാണ്. ഒരു ടോളും കേരളത്തിൽ അനുവദിക്കാൻ പോകുന്നില്ല.
ശരി.
കേരളത്തിൽ നിങ്ങൾ കിഫ്ബിയുടെ പേരിൽ പണിത ഒരു റോഡിലും ഒരു പാലത്തിലും നിങ്ങൾ ടോൾ അനുവദിക്കാൻ പോകുന്നില്ല.
എന്റെ സന്ദീപ്, വിവരക്കേട് ഇങ്ങനെ വിളിച്ചു പറയരുത്. ശരി, ഇടവേളയ്ക്ക് ശേഷം.
കീഴടങ്ങുന്നതാണ് നല്ലത്. കൊല്ല് എന്നാ കൊല്ല്. വളരെ വളരെ സന്തോഷം.